ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. അതായത് നമ്മുടെ ശാരികയും സരികയും തമ്മിൽ ഇപ്പോൾ പൊരിഞ്ഞ ഒരു അടി നടക്കുകയാണ്. അടിയെന്ന് പറഞ്ഞാൽ നല്ല കട്ട വഴക്കാണ് നടക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാരികനെ നിങ്ങൾക്കറിയാലോ, അവർ യൂട്യൂബിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇൻ്റർവ്യൂ ആണ് പുള്ളിക്കാർ ചെയ്യുന്നത്. ഇൻ്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിലുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് ഈ ഹോട്ട് സീറ്റിൽ ഇരുത്തിയിട്ട് അവർക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ അവരെ ചൊറിയുന്ന കണക്കുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരെ കയ്യിൽ നിന്ന് ഊക്ക് വാങ്ങുകയും തിരിച്ച് ഊക്ക് കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർ തന്നെ വിചാരിക്കുന്നുവെങ്കിൽ അവർക്കാണ് കൂടുതൽ ഊക്ക് ഊക്ക് കിട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു പരിപാടി. അതേ പരിപാടി ബിഗ് ബോസിൽ വന്നിട്ട് ഓരോ കണ്ടസ്റ്റൻസിനെയും പിടിച്ചിട്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അവസാനം ഒരു അടിയിലായിരിക്കും സാധാരണ കലാശിക്കുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മിമിക്രി ഫീൽഡിൽ നിന്ന് വന്നതാണല്ലോ നമ്മുടെ സരിക. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഹോട്ട് സീറ്റ് പരിപാടി കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ തമ്മിൽ ഉടക്കായി, സ്വാഭാവികം. അതിൻ്റെ ഇടയിൽ നമ്മുടെ സരിക പറഞ്ഞു, നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ശാരികയുടെ തന്തയ്ക്ക് വിളിച്ചു എന്നാണ് ശാരിക പറയുന്നത്. അതിനെ ചൊല്ലി അവിടെ മുട്ടം വഴക്ക് നടക്കുകയാണ്. മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാം ഇവരുടെ ഈ വഴക്കിനെ പരിഹരിക്കാനായിട്ട് പരമാവധി സംസാരിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു തരത്തിലും അവസാനിക്കാതെ ഇങ്ങനെ മൂത്ത് മൂത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ ശാരികയ്ക്ക് ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഈ പരിപാടി, അതായത് ഇവരെ ഈ ഹോട്ട് സീറ്റ് പരിപാടി നടത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് അവർ ചെയ്യുന്നൊരു ജോലിയാണ്, അത് യൂട്യൂബിൽ അവർ ചെയ്യുന്നുമുണ്ട്. അതിനെ കൊണ്ടുവന്ന് ഇവിടെ അവതരിപ്പിച്ച് ആൾക്കാരെ വായിരിക്കുന്നത് കേൾക്കേണ്ട, അല്ലെങ്കിൽ അവർ തമ്മിലടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.